Hi dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇഡലിയുടെ കൂടെയും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചട്നിയാണ് കേട്ടത്. ഇതുപോലെ chutney ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. ഒരു chutney ഉണ്ടാക്കിയെടുക്കാനായിട്ട് അധികം ഇൻഗ്രീഡിയൻസ് വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. chutney തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു നാല് വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഈ ഒരു വറ്റൽ മുളകിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരയ്ക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം ഇതിലോട്ട് നൂറ് ഗ്രാം അളവിൽ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു chutney നമുക്ക് സവാള വെച്ചിട്ടും ചെയ്യാം, പക്ഷേ കൂടുതൽ ടേസ്റ്റ് ചെറുള്ളിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോഴാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു ചെറുള്ളി ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ട് ഒന്ന് വാടി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ചെറുള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രമാണ് കേട്ടോ ഒരു ചട്നിക്ക് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് നിർത്തിയിട്ട് പിന്നെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ അതേ ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് വലിയ തക്കാളിയാണ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലോണം പഴുത്തിട്ടുള്ള തക്കാളി വേണം കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് തക്കാളി ചേർത്ത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ കാശ്മീരി ചില്ലി പൗഡറും സാദാ മുളക് പൊടി കൂടെ മിക്സാക്കിയിട്ടാണ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കാശ്മീരി ചില്ലി പൊടിക്ക് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലിയാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോൾ നല്ല കളറായിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു chutney. സാദാ മുളകോ അതല്ലെങ്കിൽ സാദാ മുളക് പൊടി മാത്രം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അധികം കളർ ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു ചട്നിക്ക്. അപ്പോൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു മുളക് പൊടിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതിലോട്ട് ചെറിയൊരു കഷ്ണം പുളി കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. വാളംപുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, കൂടെ ഉണ്ട് കേട്ടോ, ചെറിയൊരു കഷ്ണം മാത്രം മതിയാകും. കാരണം നമ്മൾ തക്കാളിയൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ പുളി കൂടുതലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പുളിയായിരിക്കും കേട്ടോ ഈ ഒരു ചട്നിക്ക്. നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു തക്കാളി നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറണക്കായിട്ട് മാറ്റി വെക്കാം കേട്ടോ. നല്ലോണം ചൂടാറിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാണ്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. chutney ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുക്കുമ്പോൾ നൈസായിട്ട് അരച്ചെടുക്കണ്ട കേട്ടോ, കുറച്ച് തരിയോട് കൂടിയിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാണ്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്.
ഒരു താളിപ്പ് കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലും മാത്രം ഇട്ടിട്ടാണ് താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ chutney ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് തീർച്ചയായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ രണ്ട് ഇഡ്ഡലിയോ അതല്ലെങ്കിൽ ദോശയോ കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യണ സമയത്ത് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹൈപ്പ് കൂടെ ഒന്ന് ചെയ്യണേ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.